കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭിക്ഷാടനം എടുപ്പിക്കുന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്നില്ല എന്ന് കരുതി കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നില്ല. കാരണം ഈ ഒരു സ്ത്രീ കൊണ്ട് നടക്കുന്ന ഈ ഒരു കുട്ടി അവരുടേതല്ല എന്ന സംശയം തോന്നിയിട്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഈ നാട്ടുകാർ പിടിച്ചു വാങ്ങിയിട്ടുണ്ടാവുക. ഇവർ നാട്ടുകാർ പോലീസിനെ വിളിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പറയണത് കേട്ടോ, പോലീസിനെ വിളിക്കണ്ട എന്നുള്ളത്.
ഒരു നിമിഷം, ഒരു നിമിഷം. പോലീസിനെ വിളിക്കണം.
ആ കുട്ടി അവരുടെ സ്വന്തം കുട്ടിയാണെങ്കിൽ എന്തിനാ അവർ പേടിക്കുന്നത്? ഈ നാട്ടുകാരെ പേടിക്കേണ്ട ആവശ്യം എന്താ? പോലീസിനെ വിളിക്കാൻ പറയണ്ടേ? അത് പറയുന്നില്ലല്ലോ. രണ്ടാമതൊരു കേസ്, ആ കുട്ടി കരയണമില്ല. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു അമ്മ കരയുമ്പോൾ കുട്ടി കരയാറുണ്ട്. അത് ആ കുട്ടി കരയുന്നുമില്ല. എന്തൊക്കെയോ ഒരു കള്ളത്തരം ഈ ഒരു വീഡിയോയിലുണ്ട്. ആ ഒരു സ്ത്രീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്.
കുട്ടിക്കൊരു കുഴപ്പമില്ലാന്ന്, കുട്ടിക്കൊരു കുഴപ്പമില്ല. കുട്ടിയല്ല, ഇവിടെ കുട്ടിയല്ല. ചെറിയ കുട്ടികളെ തള്ളാനും.
കിഡ്നാപ്പിംഗ് നടന്ന വാർത്തകളില്ല കരുതിയിട്ട് കിഡ്നാപ്പിംഗ് ഇല്ല എന്നില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കേരള പോലീസിന്റെ ക്രൈം ലിസ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ ക്രൈം അഗെയിൻസ്റ്റ് ചിൽഡ്രൻ എന്നുള്ള ഭാഗത്ത് 2024-25 എന്ന വർഷം മാത്രം നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് താഴെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കിഡ്നാപ്പിംഗ് കേസസ് എന്ന് കാണാം. അത് 2024-ൽ മാത്രം 24 കുട്ടികളെയാണ് കിഡ്നാപ്പ് ചെയ്തിട്ടുള്ളത്, കാണാതായിട്ടുള്ളത്. അതിൽ 2025 അപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും 4 കുട്ടികളെ കാണാതായിട്ടുണ്ട്. കിഡ്നാപ്പിംഗ് നമ്മുടെ നാട്ടിൽ നടക്കണില്ല എന്നില്ല. നമ്മുടെ പിഞ്ചോമനകളൊക്കെ ഇതുപോലെ കിഡ്നാപ്പ് ചെയ്യാതെ പെടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചില ആളുകളെ കാണുമ്പോൾ നമ്മളൊക്കെ ഒന്ന് പ്രതികരിക്കേണ്ടി വരും. അവർക്കൊന്നും ഭിക്ഷാടനം കൊടുക്കരുത് ശരിക്ക്. ഈ കുട്ടികളെ വെച്ച് അവർ പൈസ ഉണ്ടാക്കിയിട്ട് നമ്മുടെ തന്നെ പിഞ്ചോമനകളെ തട്ടിക്കൊണ്ടു പോകാൻ നാളെ ഒരു ഇടം ഉണ്ടാവാതിരിക്കട്ടെ.